Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. എന്തായാലും സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് ഇത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പം ഞാനിന്ന് എൻ്റെ മെഷീൻ ക്ലീൻ ചെയ്യാണ്. അപ്പോൾ അത് നിങ്ങൾക്കൊരു വീഡിയോ ആയിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ പലപ്പോഴും നമ്മുടെ മെഷീൻ ക്ലീൻ ചെയ്യാറില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പം നമ്മൾ അത് അത്ര ശ്രദ്ധിക്കാറില്ല ഈ ഒരു ക്ലീനിങ് ചെയ്യേണ്ട ഒരു പാർട്ടൊന്നും. അപ്പോൾ ഇവിടെയൊക്കെ നല്ല പൊടിയുണ്ട് ഈ ഒരു സൈഡൊക്കെ. ഇത് ഞാൻ ത്രെഡ് ഒരാഴ്ച സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ത്രെഡ് ഇവിടെ എടുത്തു വെച്ചതാണ്. അപ്പോൾ ഞാൻ ഒരാഴ്ചത്തെ ത്രെഡൊക്കെ എടുത്തു വെച്ച് അത് പിന്നെ ഒരാഴ്ച കഴിഞ്ഞ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ മാറ്റി എടുത്തു വെക്കും. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ ഒരു മാസത്തിൽ ഒരു തവണ അല്ലെങ്കിൽ രണ്ട് തവണ ഞാൻ എപ്പോഴും എൻ്റെ മെഷീന് ക്ലീൻ ചെയ്യാറുണ്ട്. മെഷീനെന്നല്ല, എൻ്റെ മൊത്തം സറൗണ്ടിങ്സ് മൊത്തം സ്റ്റിച്ച് ചെയ്യുന്ന ഏരിയ ഒക്കെ ഞാൻ ക്ലീൻ ചെയ്യും. എനിക്കത് നിർബന്ധം ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ നിങ്ങൾ മെഷീന് മാസത്തിൽ ഒരിക്കലെങ്കിലും ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം മെഷീൻ പലപ്പോഴും ആരും ക്ലീൻ ചെയ്യാറില്ലെന്നാണ് എൻ്റെ ഒരു അറിവ്. കാരണം ഞാൻ ക്ലീൻ ചെയ്യണമെന്ന് പറയുമ്പോൾ അവർ ചോദിക്കും മെഷീനൊക്കെ എന്തിനാണ് ക്ലീൻ ചെയ്യുന്നത്, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്നുള്ളത്. പക്ഷെ അതൊരു നല്ലൊരു കാര്യമാണ്, ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം തന്നെയാണ്. നമുക്ക് നല്ല സ്മൂത്തായിട്ട് സ്റ്റിച്ച് ചെയ്യാനും അതുപോലെ തന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ തുരുമ്പ് പിടിക്കാതിരിക്കാനൊക്കെ നമുക്കിത് ഒത്തിരി യൂസ്ഫുള്ളാണ്. ഈ കുടുങ്ങിപ്പോകുന്ന പ്രശ്നം അങ്ങനത്തെ ഒക്കെ ഉണ്ടാവുമല്ലോ നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത്. കാരണം നമ്മൾ സ്റ്റിച്ച് ഇങ്ങനെ ക്ലീൻ ചെയ്യാണ്ടിരിക്കുമ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുടുങ്ങിപ്പോവുക, അതുപോലെ തന്നെ ത്രെഡ് പൊട്ടുക, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ ടൈം കളയേണ്ടി വരും, നമുക്ക് തന്നെ ഒരു ഭ്രാന്ത് പിടിക്കും. അപ്പം അതൊക്കെ ഒഴിവാക്കാനാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് നമ്മളിതിനെ ചിലവാക്കി കഴിഞ്ഞാൽ നമുക്കത് ഒഴിവാക്കാൻ പറ്റും. അപ്പം ഞാനിതിൻ്റെ അടിയിലത്തെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ സ്ക്രൂ ഉള്ള ഭാഗം ഞാൻ അഴിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ഞാനിങ്ങനെ മെല്ലെ മെല്ലെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ക്ലിപ്പിൻ്റെ ഏരിയ ഉണ്ടല്ലോ, അവിടെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം അതിൻ്റെ ഉള്ളിൽ നിന്ന് വന്നിട്ടുള്ള ആ ഒരു ത്രെഡിൻ്റെ പാർട്ടിക്കിൾസ് കണ്ടോ. ഈ ഒരു ഇതാണ് നമ്മുടെ ആ ഒരു ഇടയിൽ പോയി നിന്നിട്ട് സ്റ്റിച്ചിനൊക്കെ ബാധിക്കുന്നത്. സ്റ്റിച്ചിൻ്റെ സ്പീഡ് കുറയാം, അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ഇതൊക്കെ ചെയ്തിട്ടില്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റുമൊക്കെ ചെയ്യും കേട്ടോ. പക്ഷെങ്കിൽ നമ്മൾ നമ്മളുടെ മെഷീൻ എപ്പോഴും ക്ലീനാക്കി അല്ലെങ്കിൽ നല്ല എന്താ പറയുക അതിനെ നല്ല രീതിയിൽ കൊണ്ട് നടക്കുക, അപ്പോൾ നമുക്കത് നല്ലതാണ്. എനിക്ക് ഒരു ഓർഡർ കിട്ടുന്ന പോലെ തന്നെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് എൻ്റെ മെഷീന് ക്ലീനാക്കി വെക്കുക എന്നുള്ളത്. മെഷീൻ മാത്രമല്ല, എൻ്റെ ചുറ്റുവട്ടം സ്റ്റിച്ചിങ് ഏരിയ ഒക്കെ ക്ലീനാക്കി വെക്കുക എന്നുള്ളത് എനിക്ക് ഒരു ഓർഡർ കിട്ടുന്ന പോലെ തന്നെ പ്രാധാന്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇത് ചെയ്യാറുണ്ട്. അപ്പം ഞാൻ ബ്രഷ് വെച്ചിട്ട് ഒന്നിങ്ങനെ ഇതാക്കി കൊടുക്കുകയാണ്. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ തട്ടി തട്ടി കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ത്രെഡിൻ്റെ ആ ഒരു പൊടികളെല്ലാം ഒന്ന് കട്ട പിടിച്ചതൊക്കെ ഒന്ന് പുറത്തേക്ക് വരും.
നമ്മളെല്ലാ മെഷീനും ഇങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. നമ്മൾ ഈ മെഷീൻ മാത്രമല്ല ഇങ്ങനെ ചെയ്യുന്നത്, നമ്മുടെ അടുത്തുള്ള എല്ലാ മെഷീൻസും ചെയ്യാം. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള ടേബിൾ ടോപ്പ് മെഷീനും ഇതുപോലെ തന്നെ ചെയ്യാറുണ്ട്. ഇടയ്ക്ക് ഞാൻ ക്ലീൻ ചെയ്യാറുണ്ട്. ഇത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഞാൻ അതും ക്ലീൻ ചെയ്യാറുണ്ട്. പക്ഷെ അതങ്ങനെ ഉപയോഗിക്കാറില്ല ഈ മെഷീൻ വാങ്ങിയതിന് ശേഷം, എന്നാലും ഞാൻ ക്ലീൻ ചെയ്യാറുണ്ട്. അപ്പം ഇതൊക്കെ നമ്മൾ ചെയ്യണം. കാരണം നമ്മൾക്ക് ആ ഒരു പാഷൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അത്രയും ഇഷ്ടത്തോടെ ചെയ്യുന്നതാണല്ലോ. അപ്പോൾ അത് ആ ഒരു ഇഷ്ടം നമ്മൾ മെഷീനോട് കാണിക്കുക. കാരണം നമുക്ക് എന്താ പറയുക, നമ്മുടെ പാഷൻ നമുക്ക് സക്സസ് ആക്കാൻ പറ്റുന്ന ഒരു സംഭവമാണല്ലോ ഈ മെഷീൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സ്നേഹം നമ്മളെപ്പോഴും അതിനോട് കാണിക്കുക, എപ്പോഴും നമ്മൾ അതിനെ പൊന്നുപോലെ കൊണ്ടു നടക്കുക. കണ്ടല്ലോ, ഇത്രയും ത്രെഡാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു സൈഡിലൊക്കെ ഉണ്ടാവും കേട്ടോ ഈ ഒരു ത്രെഡിൻ്റെത്. ഇതാ കണ്ടോ, ഇതിൻ്റെ അടിയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. ഇതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യണം. പിന്നെ അധികം ബലം പ്രയോഗിച്ചിട്ടൊന്നും ചെയ്യാറ്, ജസ്റ്റ് ഒന്നിങ്ങനെ തട്ടി തട്ടി കൊടുക്കുക ചെയ്യാവൂ. എന്താ പറയുക, ഭയങ്കരമായി ബലം കൊടുത്തിട്ടൊന്നും ഇത് ചെയ്യാറ്. ജസ്റ്റ് നമ്മളിങ്ങനെ സ്മൂത്തായിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനിയും അടിയിൽ പാർട്ടിക്കിൾസ് ഉണ്ട്. അപ്പോൾ എനിക്ക് ഈ ബ്രഷ് കൊണ്ടത് പോരുന്നില്ല, ഞാൻ കുറേ ട്രൈ ചെയ്തു. അപ്പോൾ ഞാൻ ഒരു സൂചി എടുത്തിട്ടുണ്ട്, പിന്നുണ്ടല്ലോ നമ്മുടെ ആ ഒരു പിന്നെടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ വലിച്ചു കൊടുക്കുകയാണ്. ഇതാ ഇത്രയും പൊടി അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു. ഒരുവിധം പൊടികളൊക്കെ ഇങ്ങ് പോന്നിട്ടുണ്ട് എന്നാണ് വിശ്വാസം. അത് നമുക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റൂ, കാരണം നമുക്ക് പറ്റുന്നിടത്തോളം അത് ക്ലീൻ ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു തുണി ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലൊന്ന് തുടച്ചു കൊടുക്കണം. കാരണം ഇപ്പം നമ്മളുടെ നമുക്ക് ത്രെഡിൻ്റെ പീസസ് ആണ് വന്നിട്ടുള്ളത്. ഇനി എന്തെങ്കിലും പൊടികളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ത്രെഡ് സോറി ഒരു തുണി ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുമ്പോൾ അതുകൂടി ഇങ്ങ് പോ പോരും. അപ്പോൾ കുറച്ചുകൂടി നമുക്ക് ക്ലീൻ ആയിട്ട് കിട്ടും.
ജസ്റ്റ് ഒന്ന് നമ്മളിങ്ങനെ തുടച്ചെടുക്കുക ചെയ്യുന്നത്. അധികം ബലം കൊടുക്കണ്ട, ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുക. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ എൻ്റെ മെഷീൻ നല്ല സ്മൂത്താണ് കേട്ടോ. എനിക്ക് നല്ല സ്പീഡിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റാറുണ്ട്. അധികം മടുപ്പില്ലാത്ത നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റാറുണ്ട്. ഈ തുണി കൊണ്ടാക്കുമ്പോഴും നമുക്ക് ഈ ചെറിയ ചെറിയ ത്രെഡിൻ്റെ പോർഷൻസ് കിട്ടുന്നുണ്ട് കേട്ടോ. കാരണം അതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് അത് അതിൽ പറ്റിയിട്ടിങ്ങ് പോരുന്നുണ്ട്. നിങ്ങളൊക്കെ ഏതൊക്കെ മെഷീൻസാണ് യൂസ് ചെയ്യുന്നതെന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. ടേബിൾ ടോപ്പാണോ അല്ലെങ്കിൽ ഇതുപോലത്തെ മെഷീൻസ് ആണോ, നിങ്ങൾ കെയർ ചെയ്യാറുണ്ടോ അത്, അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും എന്നെപ്പോലെ ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നവരുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ കേട്ടിടത്തോളം അവരങ്ങനെ ക്ലീ ആരും ക്ലീൻ ചെയ്യാറില്ല എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ എന്നെപ്പോലെ ഇത്തരം ഭ്രാന്തല്ല, നമ്മൾ എല്ലാപ്പോഴും ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. പക്ഷെ എനിക്ക് കുറച്ച് കൂടുതലാണ്. ഞാൻ മൊത്തം ആഴ്ചയിൽ അല്ല സോറി മാസത്തിൽ ഒരിക്കലോ രണ്ട് തവണയോ ഞാനിത് ഷുവറായിട്ടും ചെയ്യും. സ്റ്റിച്ച് ചെയ്തില്ലെങ്കിൽ ഞാൻ ഇത് എന്തായാലും ചെയ്തിരിക്കും. അങ്ങനത്തെ ഒരു ഇതുണ്ട് എനിക്ക്. അപ്പോൾ ഇത് നമ്മൾ വീണ്ടും സ്ക്രൂ ചെയ്ത് ഫിക്സ് ചെയ്തു, നമ്മൾ ഇത് ക്ലീൻ ചെയ്തെടുത്തല്ലോ. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മളൊരു ബുട്ടീക്കാണ്. നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് എന്തെങ്കിലും വർക്കുകൾ ചെയ്യാനുണ്ടെങ്കിൽ അത് നിങ്ങൾ ചെയ്യാൻ തരിക. നമ്മുടെ നമ്പറൊക്കെ നമ്മൾ എവിടെയെങ്കിലും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഇടുന്നത് മാത്രമാണ്. നമ്മൾ ബുട്ടീക്കാണ് ചെയ്യുന്നത്. കിഡ്സിൻ്റെ ആയാലും വലിയവരൊക്കെ ഡ്രസ്സുകൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ഡ്രസ്സ് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പം ഞാൻ വൺ വീക്കിലെടുത്ത ബോബിൻ കേസും അതുപോലെ തന്നെ ത്രെഡ് സോറി ബോബിനും ത്രെഡും ഒക്കെയാണിത്. അപ്പോൾ ഇതൊക്കെ ഞാൻ തിരിച്ചു വെക്കാണ്, കാരണം നമ്മൾ വൺ വീക്കിലുള്ള സ്റ്റിച്ചിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ സാധാരണ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. നമ്മൾക്ക് ഒരാഴ്ച സ്റ്റിച്ച് ചെയ്യാനുള്ളതിൻ്റെ നൂലൊക്കെ പുറത്തെടുത്ത് വെക്കും. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം പിന്നെ അങ്ങ് ഉള്ളിലെടുത്ത് വെക്കും. എന്നിട്ട് അടുത്ത ആഴ്ചത്തേക്കുള്ള വീണ്ടും പിന്നെ എടുക്കും. അങ്ങനെ അങ്ങനെ ഓരോന്ന് വെക്കുമ്പോൾ അടുത്തതുള്ളത് എടുക്കും, അങ്ങനെയാണ്. പിന്നെ ഞാൻ ബോബിൻസ് വെക്കുന്നത് ഈ ഒരു ബോക്സിലാണ്. എല്ലാം കൂടി പരക്കെ ആവാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഇതിലേക്കൊന്ന് എടുത്തങ്ങ് വെക്കും.
അപ്പോൾ ഇതൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല വൃത്തിയുണ്ടാവും കേട്ടോ അന്ന്. പിന്നെ അടുത്ത വീക്കിലത്തെ പണി തുടങ്ങുമ്പോൾ പിന്നെ വീണ്ടും ചെറിയ ചെറിയ മോശമായി തുടങ്ങും. പിന്നെ ആ ഒരു വൺ വീക്ക് കഴിയുമ്പോഴത്തേക്ക് ഫുൾ അലമ്പ് തന്നെയാണ്. അത്ര നീറ്റെന്ന് പറയുമ്പോൾ എപ്പോഴും നീറ്റൊന്നും അല്ല, ഇങ്ങനെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നീറ്റായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ പഴയ പോലെ എന്തായാലും ആവും. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് അങ്ങനെ എപ്പോഴും നീറ്റായിട്ട് വെക്കാനൊന്നും പറ്റില്ല. കാരണം ത്രെഡ് ഉണ്ടാവും, ത്രെഡിൻ്റെ പീസസ് ഉണ്ടാവും, കട്ട് ചെയ്ത് തുണി പീസസ് ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമ്മൾ എങ്ങനെ പോയാലും എന്തായാലും ഉണ്ടാവും. അത് സ്റ്റിച്ച് ചെയ്യുന്ന ഏരിയ ഡെയിലി നമുക്ക് ഫുൾ ക്ലീൻ ആക്കിയിട്ട് വെക്കാനൊന്നും പറ്റില്ല. അപ്പം ഞാൻ ത്രെഡ് ഇട്ട് വെക്കുന്ന ഒരു ബോക്സാണിത്. ഈ ബോക്സിലാണ് ഞാൻ ത്രെഡുകൾ ഇട്ട് വെക്കുക. ഇതുപോലത്തെ രണ്ട് ബോക്സസ് ഉണ്ട് എൻ്റെ കയ്യിൽ. അപ്പം ഇതിലിട്ട് വെക്കുമ്പോൾ ആടെ ബോക്സ് അട്ടിക്കട്ടിക്ക് വെച്ച് കഴിഞ്ഞാൽ ആ സേഫായിട്ട് ഇരിക്കുമല്ലോ. അല്ലെങ്കിൽ എല്ലാം കൂടി ഒരുമിച്ച് ഭയങ്കര അലങ്കോലാവും. ഇനി അടുത്ത സ്റ്റിച്ചിങ് വരുമ്പോൾ അടുത്ത വീക്കിലത്തെ നൂലുകളൊക്കെ എടുത്ത് മാറ്റി വെക്കും. എന്നിട്ട് അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഇതിലേക്ക് എടുത്ത് വെക്കും. അങ്ങനെയാണ് ഞാൻ പൊതുവേ ചെയ്യാറുള്ളത്. ഇതും ഒരു ടിപ്പാണ് കേട്ടോ. നിങ്ങൾക്ക് ആ ഒരു ക്ഷമയൊക്കെ ഉണ്ടെങ്കിൽ ഇതൊരു ടിപ്പാണ്. ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. അടുത്ത ബോക്സിലും ഞാൻ ബാക്കിയുള്ള നൂലുകൾ എടുത്തിടുകയാണ്. അപ്പോൾ കഴിഞ്ഞ വീക്ക് വീക്കല്ല ഒരു പത്ത് ദിവസമായിട്ട് എനിക്ക് നല്ല സ്റ്റിച്ചിങ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ നൂലുകളും എടുത്ത് പുറത്ത് വെച്ചിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ക്ലീനിങ്ങിലേക്ക് പോകുന്നത്. അപ്പോൾ ഇത് നിറഞ്ഞു. ഞാനിങ്ങനെ നൂലൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെക്കും കേട്ടോ. കാരണം ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ട ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇനി അടുത്ത ബോക്സ് ഇതാണ്. അപ്പോൾ ഇതിലേക്ക് കൂടി ബാക്കി നൂലെടുത്ത് വെക്കാം. ഇതിൽ കൊള്ളുന്ന അത്ര നൂലുകൾ ഇതിലേക്കും കൂടി എടുത്തു വെക്കാം. എക്സ്ട്രാ വരുന്ന നൂലുകൾ അതിൽ തന്നെ നിന്നോട്ടെ, കുഴപ്പമില്ല. അത് ഒന്നോ രണ്ടോ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇത് ഫുള്ളായിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ ഒരു ബോബിൻസ് ഒക്കെ ഈ ഒരു ബോക്സിലേക്ക് എടുത്തിടാം. എന്നിട്ട് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. നമ്മൾ മൊത്തത്തിൽ ക്ലീൻ ചെയ്യാണ്. പൊടികളൊക്കെ ഒന്ന് തട്ടിയെടുക്കുമ്പോഴാണ് നല്ല വൃത്തിയായിട്ടിരിക്കുക. ഇതൊക്കെ നമ്മൾ ഡ്രസ്സ് ചെയ്യുമ്പോൾ കിട്ടുന്ന മുത്തുകൾ, അതുപോലെ തന്നെ എന്താ പറയുക ബട്ടൺസൊക്കെയാണ്. അതൊക്കെ എടുത്ത് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും ഒന്ന് പൊടി തട്ടിയെടുക്കാം. പൊടിയൊക്കെ ഒന്ന് തുടച്ചിട്ട് എടുക്കാം. കാണുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര പണിയായിട്ട് തോന്നും കേട്ടോ. പക്ഷേ എനിക്കിത് അത്ര വലിയ പണിയൊന്നുമല്ല. എനിക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. കാരണം നമ്മളെപ്പോഴും ഞാൻ എപ്പോഴും ചെയ്യുന്ന ഒരു വർക്കാണല്ലോ, കാര്യമാണല്ലോ ഇത്. അതുകൊണ്ട് തന്നെ എനിക്കത്ര വലിയ ഭാരമായിട്ടുള്ള ഒരു പണിയായിട്ട് തോന്നിയിട്ടില്ല. എനിക്കിത് ചെയ്താലേ എന്തെങ്കിലും ചെയ്യാൻ തോന്നുള്ളൂ, വർക്കൊക്കെ ചെയ്യാൻ തോന്നുള്ളൂ. ഇനി ഞാൻ ഈ തുണിയൊന്ന് നനച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് വൈപ്പ് ചെയ്തെടുക്കാം. കാരണം ഇതിലൊക്കെ എന്തെങ്കിലുമൊക്കെ പൊടികളും അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കളറും, ഡ്രസ്സൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കളറാവാം, അതുപോലെ തന്നെ എന്തെങ്കിലും പെന്നിൻ്റെയോ ചോക്കിൻ്റെയോ ഒക്കെ കല വരാം. അപ്പം അതൊക്കെ നമ്മൾ നന്നായി ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുക. ഈ ഒരു ഏരിയ ഒക്കെ നന്നായിട്ടൊന്ന് വൈപ്പ് ചെയ്തെടുക്കുക കേട്ടോ. കാരണം ഇതിൻ്റെ ഇടയിലൊക്കെ നല്ല പൊടിയുണ്ടാവും. പക്ഷെ ഞാൻ ഇടയ്ക്ക് ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് വലിയ പൊടിയൊന്നുമില്ല, എന്നാലും എന്താ പറയുക, ഇവിടെ നല്ല പൊടി പിടിക്കുന്ന ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ തുടച്ചെടുക്കണം. അത് എന്തായാലും തുടച്ചെടുത്താലേ ആ നീറ്റ് എപ്പോഴും ഉണ്ടാവുള്ളൂ. ഇതൊക്കെ ചെയ്തിട്ട് വേണം എനിക്ക് അടുത്ത കസ്റ്റമൈസ്ഡ് വർക്കുകൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ പറയുക, നമ്മൾ വീഡിയോസൊക്കെ എടുക്കുന്നതാണല്ലോ, ഡ്രസ്സിൻ്റെ ചെയ്യുന്നൊക്കെ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ നമുക്ക് എന്തായാലും ഒരു നീറ്റ്നെസ് വേണമല്ലോ. പിന്നെ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ പൊടി പിടിക്കാതെ, എന്ന് വെച്ചാൽ നമ്മൾ പൊടി പിടിച്ച ഏരിയയിൽ നിന്ന് ഇതൊക്കെ ചെയ്യുമ്പോൾ മൊത്തം പൊടിയാവും അതിൽ. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ പുറത്തുള്ള ഒരാളെ ഡ്രസ്സുകൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്തായാലും ശ്രദ്ധിക്കണം.
ഇനി നമുക്ക് ടോപ്പ് ആൻഡ് ബോട്ടം ആ ഒരു ദുപ്പട്ട വരുന്ന ഒരു കുട്ടി ഡ്രസ്സുകളുണ്ട് കേട്ടോ, അതൊക്കെ ഞാൻ വീഡിയോ ഇടാം. അപ്പം ഞാനിത് ക്ലീനിങ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ സത്യം പറയുക വെച്ചാൽ പുതിയ മെഷീന് പോലെ ഉണ്ട്. നല്ല നീറ്റായിട്ടുണ്ട്. ഇത് പിന്നെ ഇത്രയേ വൃത്തിയാവും കേട്ടോ, അതൊന്നും പഴയ ഇതാണ്. പിന്നെ താഴത്തെ സൈഡ് ഇനിയൊന്ന് അടിച്ചു വാരണം. പിന്നെ ആ ഒരു ഇതിൻ്റെ കാലൊക്കെ ഞാൻ തുടച്ചെടുക്കാറുണ്ട് പൊതുവെ, പക്ഷെ ഇപ്പം ഞാനത് ചെയ്തിട്ടില്ല. ഞാൻ അടിച്ചു വാരുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് പൊടി തട്ടിയെടുക്കും. അപ്പം നല്ല ഭംഗിയായിട്ടില്ലേ കണ്ടു നോക്കിയേ. എനിക്ക് തന്നെ ഒരു സമാധാനമാണ് ഇത് കാണുമ്പോൾ. അപ്പോൾ ഇത്.